ആരുമില്ല. അതെ, എന്നെ കാണാൻ വന്നത് തന്നെ, എന്നെ കാണാൻ വന്നത് തന്നെ.
എന്നെ ചോദ്യം ചെയ്യാനേ കുറച്ച് ഉളുപ്പ് വേണം, ഉളുപ്പ്. രണ്ട് മക്കളെ അക്കതല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? മൂന്ന് നേരം വന്ന് കൈ കഴുകി ഉരുട്ടി വിഴുങ്ങുമ്പോൾ ഇത് എവിടുന്നാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ മക്കളിടുന്ന യൂണിഫോം എവിടുന്നാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സുഖമില്ലാത്ത മോൻ്റെ മരുന്ന് എവിടുന്നാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് പൈസ മാത്രമല്ല, കുറച്ച് സ്നേഹവും തരുന്നുണ്ട്. പുരുഷനായ പോരാ, മക്കളെ ഉണ്ടാക്കിയ പോരാ, പോയി ചത്തൂടെ. സഖാവായാലെന്തേ, മനുഷ്യത്വമുണ്ട്. സഖാവിനെ സഹായിച്ചുകൂടാന്നുണ്ടോ? മനുഷ്യത്വമില്ല, സഖാവുമില്ലേ? ഇതെൻ്റെ അമ്മ എനിക്ക് എഴുതി തന്ന 3 സെൻറ്റാണ്. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പോവാം. ഇനി അഥവാ പോകുമ്പോൾ മക്കൾ വേണമെന്നുണ്ടെങ്കിൽ മക്കളെയും കൊണ്ടുപോവാം. ഞാൻ ഒരു മക്കളെയും ഒരു ഭർത്താവിനെയും പ്രതീക്ഷിച്ചിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്ക് വയസ്സ് 26 ഉള്ളൂ. എനിക്കും കിട്ടും നാളെ മറ്റൊരാളെ. ആ പോയി, ഞാൻ വിളിച്ച വീണ്ടും വരും. തൊടൂല അവനെ, നീ തൊടൂല. നിൻ്റെ കൂടെ വന്നിട്ട് എത്ര വർഷമായി? 15 വയസ്സിൽ നിൻ്റെ കൂടെ വന്നതല്ലേ? ഞാനൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പൈസ ഇല്ലാണ്ട് വാങ്ങിയ അന്ന് തൊട്ട ബന്ധം അത്. ആരാന്നോ വീഴുമ്പോൾ പിടിക്കുന്നത്, ആരാന്നോ വിഷമിക്കുമ്പോൾ ചേർത്ത് നിർത്തുന്നത്, അത് തന്നെയാണ് പ്രേമവും സെക്സും കെയറിങ്ങും എല്ലാം. ഭർത്താവ് പോലും ഉളുപ്പുണ്ട്, ഉളുപ്പ്. ഭർത്താവ്. ആ ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും. നീ ഉദ്ദേശിക്കുന്ന ആവശ്യത്തിനല്ല ഇപ്പൊ വന്നത്. നീ എന്തുദ്ദേശിച്ചു? വയ്യാണ്ട് കിടക്കുന്ന മോൻ്റെ മരുന്നും കൊണ്ടാ വന്നത്. നീ കാണുന്നത് കൊണ്ട് മാത്രം ഞാൻ അവിടെ പോയി വാങ്ങി വന്നു. നിനക്കെല്ലാം പോയി ചത്തൂടെ? അല്ല, നീ പോയി കഞ്ചാവും കള്ളും വലിക്കുന്നില്ലേ? അവിടെ പോയി ഇരുന്നൂടെ നിനക്ക്? നീ എന്തിന് രാത്രിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ കയറി വരുന്നു? ഇതെൻ്റെ അമ്മ എനിക്ക് തന്ന വീട്, നീ ഉണ്ടാക്കിയ രണ്ട് മക്കളും.
ഞാൻ ആത്മഹത്യ ചെയ്യാത്തത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നിന്നെ ഞാൻ ആണിൻ്റെ ലിസ്റ്റിൽ കൂട്ടിയിട്ടുമില്ല. 6 വർഷമായിട്ട് നീ എൻ്റെ ഭർത്താവുമല്ല. എന്താണ് ഭർത്താവ്? ഒരു ഉളുപ്പില്ലാണ്ട് 3 നേരം വന്ന് വെട്ടി വിഴുങ്ങുന്നില്ലേ? അത് അവൻ കൊണ്ട് തന്ന മത്സ്യം, അത് അവൻ കൊണ്ട് തന്ന ചിക്കൻ, അവൻ കൊണ്ട് തന്ന അരി. എന്തിനാന്നറിയോ? നിനക്കല്ല, എൻ്റെ മക്കൾക്കും എനിക്കും. ആ നാലാളറിയാതിരിക്കാൻ, നാലാളെ മുന്നിൽ ഒരു അഡ്രസ്സിന് വേണ്ടി ആ ഭക്ഷണം ഞാൻ നിനക്കും തന്നു. കാരണം ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടി, ഒരു അഡ്രസ്സിന് വേണ്ടി. പറഞ്ഞ് പറയിപ്പിക്കരുത്. പരസ്യമായിട്ട് വരാറുണ്ട് പകല്, എന്നെ കാണാനല്ല, എൻ്റെ മക്കളെ കാണാൻ. ആ ആയിരിക്കാം, സഖാവായിരിക്കാം, ഭാര്യ ഉണ്ടാവാം, മക്കളുണ്ടാവാം. അവൻ ചിലപ്പോൾ എൻ്റെ ശരീരവും കാണുന്നുണ്ടാവാം. എനക്കയാളെ പ്രതിരോധിക്കാനുള്ള കഴിവില്ല. കാരണം എനക്ക് ചെയ്യുന്ന സഹായത്തിൻ്റെ മേലെ ഞാൻ അടിമപ്പെട്ടു പോയി. അയാൾ എന്നെ ചൂഷണം ചെയ്യുന്നതാണെന്നും എനിക്കറിയാം. എങ്ങനെയെങ്കിലും എൻ്റെ മക്കൾ വലുതാവുന്നത് വരെ ഞാൻ ചൂഷണം സഹിക്കും. എന്നാലും എൻ്റെ അവസാന ശ്വാസം വരെ, എൻ്റെ ശവത്തിൻ്റെ ആ അവസാന ശവം ആയി കിടക്കുന്നത് വരെ ആ ആൾ തന്നെയാണ് എൻ്റെ ദൈവം. അയാൾ എത്ര പെണ്ണിനെ പിടിച്ചാലും. അവനാണാണ്. ശബ്ദം കേട്ടിട്ടും പോയില്ല. നീ എന്നെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ തടുക്കാൻ വേണ്ടി. കണ്ടുപഠിക്കട ആണുങ്ങളെ, കണ്ടുപഠിക്ക്. വീട്ടിലും ഒരു സഖാവ് നിന്റെ എത്രയോ താഴെയാണ്. സാധാ ഒരു പ്രവർത്തകൻ. നീയല്ലേ വലിയ സഖാവ്? നീയല്ലേ ഗ്രൂപ്പിലയക്കേണ്ട ലവറിനയക്കേണ്ട മെസ്സേജ് ഗ്രൂപ്പിലയച്ച മാന്യൻ? നിനക്കല്ലേ ലോകം മുഴുവൻ ലവറ്? എന്താ എനിക്ക് പറ്റൂലേ? എനിക്ക് പറ്റൂലേ?
ഇതൊളിവിലെ ഓർമ്മകളല്ല, പ്രത്യക്ഷത്തിൽ നടത്തുന്ന ഗുണ്ടായിസ്. നിന്നെ പോലെയുള്ള പകൽ മാന്യന്മാർ, പലതിൻ്റെ തലപ്പത്തിരിക്കുന്ന മാന്യൻ. നിന്നെക്കാട്ടി മനുഷ്യത്വം മര്യാദയുണ്ടവന്. അവന് ചിലപ്പോൾ നാളെ ഭാവിയുണ്ട്. നിന്റെ അത്രയും ക്രൂരനല്ല എന്നതുകൊണ്ട്. ഭർത്താവ്, എനിക്ക് നിന്നോട് പുച്ഛം. പാർട്ടീൻ്റെ പേരും പറഞ്ഞ് മുഴുവൻ പെണ്ണുങ്ങളെയും പിടിച്ച് വെള്ളമടിച്ച് ലോണെടുത്ത് ഉണ്ടായ 50 സെൻറ്റ് സ്ഥലവും വിറ്റ് നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം തൃപ്തിപ്പെടുത്തി സ്വന്തം ഭാര്യേനെ അസുഖമുള്ളൊരു കുട്ടീനെ വീട്ടിലിട്ട് അമ്മാനോടെന്ന് നീ സഖാവാ, നീ നീചനായ സഖാവേ. അവൻ്റെ വ്യക്തിത്വത്തിനെ വെല്ലുവിളിക്കാൻ നിനക്കെന്തധികാരം? അവനാണാണ്. എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നറിഞ്ഞപ്പോൾ അവൻ വീട് വിട്ട് പോയില്ല. ആ, അവനാണ് വ്യക്തി. വ്യക്തി കഴിഞ്ഞിട്ടാണ് പ്രസ്ഥാനം, അല്ലാണ്ട് പ്രസ്ഥാനം കഴിഞ്ഞിട്ടല്ല വ്യക്തി. മനസ്സിലായോ? ഇത് വ്യക്തിയിലധിഷ്ഠിതമാണ് പ്രസ്ഥാനത്തിൻ്റെ ഗുണം. അല്ല നിന്നെപ്പോലെ ലൂച്ചാളികൾ പ്രസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്നതല്ല പ്രസ്ഥാനം. ആദ്യം മനുഷ്യനാകണം, എന്നിട്ട് മതി പ്രസ്ഥാനം. നിന്നെപ്പോലെയുള്ളവരെ പ്രസ്ഥാനം നശിപ്പിക്കുന്നത്. അവന് ഭാവിയുണ്ട്, അവന് മനുഷ്യത്വമുണ്ട്. അവൻ്റെ ഹിസ്റ്ററിയിലേക്ക് നീ പോവാൻ നീ അത്ര യോഗ്യനല്ല. കുഴപ്പമില്ല, നീ പോയിക്കോ. ഇവനീ എൻ്റെ അടുത്ത് നിന്നെക്കുറിച്ച് ചോദിക്കാനുള്ള യോഗ്യതയില്ല. നീ സമാധാനമായിട്ട് പോയിക്കോ. ഞാൻ ആ പൈസക്ക് നാളെ മരുന്ന് വാങ്ങി എൻ്റെ മോന് കൊടുക്കും. ഏത് കമ്മിറ്റിയിലും ഞാൻ പറയും, നീയാണാണ്, ഈ നീചനല്ല. ഇവൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇവൻ 6 വർഷമായിട്ട് ഇവിടെ ഭർത്താവിൻ്റെ അഡ്രസ്സേ ഉള്ളൂ.
പല നീചന്മാരും പല വീട്ടിലും പല പ്രസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞിട്ടും പല പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്നുണ്ട്. പല നേതാക്കന്മാരും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്നുണ്ട്. പല സർക്കാർ ജീവനക്കാരിലെ പല ലേഡീസിനെയും പാർട്ടീൻ്റെ പേര് പറഞ്ഞ് അടിച്ചമർത്തുന്നുണ്ട്. പ്രതികളെ സംരക്ഷിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലുണ്ട്. പാർട്ടി നീ എന്തുണ്ടാക്കി? നീ എന്തുണ്ടാക്കി? വിറ്റ് തൊലച്ച് പെണ്ണും വെള്ളവും. ഇറങ്ങിപ്പോടാ. മീശ വെച്ചാ പോരെ, ഇറങ്ങിപ്പോട്. ഞാൻ ഞാനായിട്ട് ജീവിക്കും. വേണ്ടി വന്നാൽ മറ്റുള്ളവരെ സഹായവും തേടും. അന്നറിയായിരുന്നെങ്കിൽ ഈ നീചൻ്റെ കൂടെ ഞാൻ വരൂലല്ലോ. അന്നറിയായിരുന്നെങ്കിൽ ഞാൻ പ്രസവിക്കൂലായിരുന്നല്ലോ. സമൂഹത്തിന് പന്താടാനിട്ട് കൊടുത്ത നീചൻ. പെണ്ണിൻ്റെ മാനത്തിന് വിലയില്ല, പെണ്ണിൻ്റെ മനസ്സമാധാനത്തിന് വിലയില്ല, പെണ്ണിൻ്റെ ഒരു കാര്യത്തിന് വിലയില്ല. വിലയുണ്ട്, അവൻ അതിനല്ല വന്നത്. നിന്നെപ്പോലെ കഷ്ടം. ലജ്ജിക്കടാ നീയും നിൻ്റെ പ്രസ്ഥാനം. പോയി ലജ്ജിക്ക്.